നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഇസ്രയേലിന് പുതിയ വെല്ലുവിളിയായി ഹൂതികൾ മാറുകയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ വകവരുത്താൻ ഹൂതികളെ ഇറക്കുകയാണ് ഇറാൻ. നെതന്യാഹുവിന്റെ വിമാനത്തെ ലക്ഷ്യമാക്കി ഹൂതികൾ തൊടുത്ത ബാലിസ്റ്റിക് മിസൈൽ ടെൽ അവീവിന്റെ ആകാശത്ത് തകർത്ത് ഇസ്രായേൽ അയൺ ഡോം പ്രതിരോധ കരുത്ത് ലോകത്തിന് കാട്ടിക്കൊടുത്തു. ഹിസ്ബുള്ളയുടെ വേര് പറിച്ചപ്പോൾ ഹൂതികളെ ഇറക്കി ഇറാന്റെ മരണക്കളി തുടരുകയാണ്. ഇസ്രായേൽ ഇനി തലവേദനയാവുക ഹൂതികളാണോ എന്ന ചോദ്യം ഉയരുമ്പോഴാണ് നെതന്യാഹുവിനെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള അല്ല നെതന്യാഹുവിന്റെ വിമാനത്തെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള മിസൈലുകൾ പറക്കുന്നത്. ഐക്യരാഷ്ട്രസഭയെ അഭിസംബോധന ചെയ്തത് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരിട്ടായിരുന്നു. ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേലിലേക്ക് മടങ്ങുന്നതിനിടെ ടെൽ അവീവ് വിമാനത്താവളത്തിൽ നേരെ ബാലിസ്റ്റിക് മിസൈൽ തൊടുത്തുവെന്നാണ് ഹൂതി വിമതർ അവകാശപ്പെടുന്നത്. യമനിൽ നിന്ന് മിസൈൽ തൊടുത്തുവിട്ടതിന് ശേഷം വലിയ സ്ഫോടനങ്ങൾ കേട്ടതായി ഇസ്രായേൽ സൈന്യം അറിയിക്കുകയും ചെയ്തു. എന്നാൽ ഈ മിസൈലുകളെ എല്ലാം അയൺ ഡോം തകർത്തു. ലബനനിലെ സായുധ സംഘവും രാഷ്ട്രീയ ശക്തിയുമായ ഹിസ്ബുള്ളയെ മൂന്ന് പതിറ്റാണ്ടിലേറെ നയിച്ച ഹസൻ നസ്രുള്ള ശനിയാഴ്ച പുലർച്ചെ ബെയ്റൂത്തിലെ വ്യോമ ആക്രമണത്തിൽ ഇസ്രായേൽ വധിക്കുകയായിരുന്നു. ഇതാണ് ഹൂതികളെ പ്രകോപിപ്പിച്ചത്. റോക്കറ്റ് ആക്രമണങ്ങൾ, മോട്ടോറുകൾ, അതുപോലെ തന്നെ പീരങ്കി ഷെല്ലുകൾ, ആളില്ലാ ആകാശവാഹനങ്ങൾ എന്നിവയെ നേരിടാൻ ഇസ്രായേലിന്റെ വിവിധ ഭാഗങ്ങൾ വിന്യസിച്ചിട്ടുള്ള ഭൂമിയും ആകാശവും തമ്മിൽ ബന്ധിപ്പിച്ചിട്ടുള്ള ഷോർട്ട് റേഞ്ച് എയർ ഡിഫൻസ് സിസ്റ്റമാണ് അയൺ ഡോം സിസ്റ്റം. രണ്ടായിരത്തി ആറിലെ ലബനൻ ആക്രമണത്തിൽ അനേകം ഇസ്രായേലികൾ കൊല്ലപ്പെട്ടിരുന്നു. ഈ ആക്രമണമാണ് സ്വന്തമായി വ്യോമ പ്രതിരോധ സംവിധാനം നിർമ്മിക്കാൻ ഇസ്രായേലിനെ പ്രേരിപ്പിച്ചത്. രണ്ടായിരത്തി പതിനൊന്ന് മുതലാണ് അയൺ ഡോം സംവിധാനം ഇസ്രായേലിനെ സംരക്ഷിച്ചു തുടങ്ങിയത്. ഇത് തന്നെയാണ് ഇപ്പോൾ ഹൂതികളുടെ ആക്രമണത്തെയും ചേർത്ത് നിൽക്കുന്നത്. ലോകത്തെ ഭീതിപ്പെടുത്താൻ നസ്രുള്ള ഇനിയില്ല എന്ന ആമുഖത്തോടെ ഇസ്രായേൽ സൈന്യമാണ് മരണവാർത്ത അറിയിച്ചത്. പിന്നീട് ഹിസ്ബുള്ളയും ഈ വാർത്ത സ്ഥിരീകരിക്കുകയായിരുന്നു. തങ്ങളുടെ സെക്രട്ടറി ജനറൽ നസ്രുള്ള തന്റെ സഹ രക്തസാക്ഷികളോടൊപ്പം ചേർന്നുവെന്നും ഹിസ്ബുള്ള ഫലസ്തീനെ പിന്തുണച്ചുകൊണ്ട് ശത്രുവിനെതിരെ വിശുദ്ധ യുദ്ധം തുടരുമെന്നും പ്രസ്താവനയിൽ അറിയിച്ചിരുന്നു. ഇതോടെ ഇറാൻ പ്രത്യാക്രമണം നടത്തുമെന്ന വിലയിരുത്തലിലെത്തി. അതിനിടയിലാണ് ഹൂതികൾ ഇസ്രായേലിലേക്ക് മിസൈലുകൾ അയച്ചത്. അതിനിടെ ഇസ്രായേലും ലബനനിലെ സായുധ സംഘമായ ഹിസ്ബുള്ളയും തമ്മിലുള്ള സംഘർഷം കനക്കുന്ന സാഹചര്യത്തിൽ കരുതൽ സേനാ അംഗങ്ങളോട് ജോലിയിൽ പ്രവേശിക്കാൻ ആവശ്യപ്പെട്ട് ഇസ്രായേൽ സൈന്യം പ്രതിരോധ കരുത്ത് കൂട്ടുകയുമുണ്ടായി. കരുതൽ സേനാ അംഗങ്ങളുടെ മൂന്ന് ബറ്റാലിയനുകളും സ്ഥാപിക്കുമെന്നും സൈന്യം അറിയിച്ചിരുന്നു.
Malayalivartha Plus. Like, share and subscribe.